അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മൻസൂർ മട്ടാമ്പ്രോ. വീണ്ടും ഒരു ദുഃഖ വാർത്ത. അതായത് 29-ാം തീയതി പുലർച്ചക്ക് 15 വയസ്സ് മാത്രം പ്രായമുള്ള റയാൻ എന്ന് പറഞ്ഞ ഒരു പൊന്നുമോനെ കാണാനില്ല. ആ കുട്ടിയുടെ സഹോദരൻ ഇർഷാദുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വോയിസ്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഒരുപാട് മിസ്സിംഗ് കേസുകൾ കേരളത്തിൽ ഉടനീളം വരുന്നത് ഈ അടുത്തായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. ഓരോ മിസ്സിംഗ് കേസ് വരുമ്പോൾ ആ കുടുംബത്തിലെ രക്ഷിതാക്കളുടെ അറിയിപ്പുമായാണ് എന്റെ മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് കൈമാറുന്നത്. അതുപോലെ തന്നെ ഇതും ആ കുട്ടിയുടെ സഹോദരൻ ഇർഷാദുമായി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ആ സഹോദരൻ എന്നോടിപ്പോൾ സംസാരിച്ചത്. കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനിൽ ഓൾറെഡി കംപ്ലൈൻറ്റ് കൊടുത്തിന്. അവരും നല്ല രീതിയിൽ അന്വേഷണം ആരംഭിച്ചു. ഒരുപാട് വേദനയിലാണ് ആ ഒരു കുടുംബം. എല്ലാവരും മാക്സിമം, നമുക്കറിയാം, ഇന്നലെ വരെ ഒരുപാട് മിസ്സിംഗ് കേസ് വരുമ്പോൾ നമ്മൾ പ്രവർത്തിച്ചതും പ്രാർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കുടുംബത്തിനെ നമുക്ക് സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞിക്ക്. അതുപോലെ ഈ പൊന്നുമോനെ, ഈ 15 വയസ്സ് മാത്രം പ്രായമുള്ള ഈ പൊന്നുമോനെ എത്രയും പെട്ടെന്ന് ഒരു പോറൽ പോലും കിട്ടാണ്ട് ആ കുടുംബത്തിന് കിട്ടി എന്നൊരു വാർത്ത വരുന്നത് വരെ നിങ്ങൾ ഈ ഫോട്ടോ, ഈ ഒരു വോയിസ് മാക്സിമം ഒന്ന് ഫോർവേഡ് ചെയ്യുക. എവിടെയാണോ ആ കുട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് വിവരം കിട്ടുന്നത്, എവിടെ നിന്നാണ് ആ കുട്ടിയെ കിട്ടുന്നത്, നിങ്ങൾ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലോ ഒന്ന് ബന്ധപ്പെടുക. ഒരുപാട് വേദനയാണ് ആ ഒരു കുടുംബം ഉള്ളത്. കുട്ടിയുടെ ഉമ്മ, കുട്ടിയുടെ ഉപ്പ പ്രവാസിയാണ്. അപ്പോൾ രാത്രി സമയങ്ങളിലെല്ലാം കുട്ടി വീട്ടുകാരോടൊപ്പം ഉണ്ടായി. പിന്നീട് കുട്ടി ഇട്ട ഡ്രസ്സെല്ലാം കഴിച്ചിട്ട് വേറൊരു ഡ്രസ്സ് ഇട്ട് ഒരു കറുത്ത ബാഗുമായാണ് കുട്ടി പോയത്. കുട്ടിയുടെ കയ്യിൽ ഒരു 500 രൂപയുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് ഫോർവേഡ് ചെയ്യുക. ഫോൺ ഉപയോഗിക്കാത്ത കുട്ടിയാണ്, നല്ലൊരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ മാനസികമായിട്ട് ഒരുപാട് വേദനയിലാണ് ആ ഒരു കുടുംബം ഉള്ളത്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കുട്ടിയുടെ സഹോദരൻ എന്നോടിപ്പോൾ സംസാരിച്ചത്. ഈ ഒരു കുട്ടി മിസ്സായ വിവരം ഒരുപാട് കൂത്തുപറമ്പുള്ള ആൾ എനിക്ക് അയച്ചു തന്നപ്പോൾ ഞാനതിന്റെ ശരിയായ ഡീറ്റെയിൽ നമ്മളിലേക്ക് എത്തുന്നത് വരെ ഞാൻ ഫോർവേഡ് ചെയ്തിട്ടില്ല. കാരണം നമുക്കറിയാം ഒരുപാട് ഫേക്ക് മെസ്സേജുകൾ വരുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ രക്ഷിതാക്കളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു മെസ്സേജ് ഫോർവേഡ് ചെയ്യുന്നത്. എല്ലാവരും മാക്സിമം ഒന്ന് ഫോർവേഡ് ചെയ്യുക. നമുക്കറിയാം നമ്മളിൽ നിന്ന് ഒരു കുട്ടിയോ അല്ലെങ്കിൽ നമുക്ക് വിലപിടിപ്പുള്ള എന്തെങ്കിലും നഷ്ടപ്പെട്ടാലുള്ള വേദന, ആ ഒരു വേദന നമ്മളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും മാക്സിമം ഒന്ന് ഫോർവേഡ് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ പ്രവർത്തനം ഈ കുട്ടിയെ ഒരു പോറൽ പോലും ഏൽക്കാതെ കിട്ടി എന്നൊരു വാർത്ത നിങ്ങളിലേക്ക് എത്തുന്നത് വരെ മാക്സിമം ഒന്ന് ഫോർവേഡ് ചെയ്യുക. ഞാനിപ്പോൾ ഈ ഒരു മെസ്സേജ് അയക്കുന്നത് ഇപ്പോൾ സമയം 29-ാം തീയതി 11:10-നാണ് ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് അയക്കുന്നത്. എല്ലാവരും മാക്സിമം ഒന്ന് ഫോർവേഡ് ചെയ്യുക. എല്ലാവരോടും സ്നേഹത്തോടെ മൻസൂർ മുട്ടാമ്പുറം.